So hi friends, Vijay കരൂരിൽ നടത്തിയിട്ടുള്ള ഒരു റാലി, ലക്ഷക്കണക്കിന് ആളുകൾ വന്ന സാഹചര്യം. എനിക്ക് തോന്നുന്നത് ഈ റാലി നടത്തുന്നതിന് മുമ്പ്, കരൂരിൽ ഈ ഒരു റാലി നടത്തുന്നതിന് മുമ്പ് ഒരു പക്ഷേ വിജയ് പറഞ്ഞിട്ടുണ്ടായിരിക്കാം ഇത്രയും പേര് വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ഇപ്പോൾ ഭരിക്കുന്ന സ്റ്റാലിൻ എന്ന വ്യക്തിയുടെ ഗവൺമെൻറ്, ആ ഗവൺമെൻറ് വേണ്ട സാഹചര്യം കൊടുക്കേണ്ടതല്ലേ? പക്ഷേ ഒരു തൻ്റെ എതിരാളിക്ക് അങ്ങനെ ഒരു സംഭവം ഗവൺമെൻറ് കൊടുക്കൂ? പക്ഷേ ഇതൊരു ഡെമോക്രാറ്റിക് രാജ്യമായതുകൊണ്ട് തന്നെ ആർക്കും റാലി നടത്താം, ആർക്കും പ്രസ്താവനകൾ നടത്താം, ആർക്കും സമ്മേളനങ്ങൾ നടത്താം, അല്ലേ? പൊതുസമ്മേളനങ്ങൾ നടത്താം. ആ സമ്മേളനം നടത്തുന്ന ആ സമയത്ത് ഭരിക്കുന്ന സർക്കാരാണ് അതിൻ്റെ കാര്യങ്ങൾ നടത്തേണ്ടത്. അവർക്ക് വേണ്ട സാഹചര്യങ്ങൾ, അവർക്ക് വേണ്ട മെഡിക്കൽ കെയർ കാര്യങ്ങളൊക്കെ നടത്തേണ്ടത്. ഓക്കെ, സോ ഈ ഒരു റാലിയിൽ പൊലിഞ്ഞത് 39 ജീവനുകളാണ്. അതിൽ ഒരു 9 വയസ്സുള്ള ഒരു മകളെ കാണുന്നില്ല എന്നുള്ള സാഹചര്യം വരികയും പിന്നീട് വിജയ് തന്നെ അതിന് ആംബുലൻസ് വിടുകയും ആ ഒരു മകളെ കണ്ടുപിടിച്ചു കൊടുക്കാൻ തൻ്റെ ഫാൻസിനോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്ന രംഗങ്ങളാണ് കണ്ടത്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ, ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പിന്നീട് വിജയ് അവിടുന്ന് പോയി എന്നുള്ള സാഹചര്യം വന്നു. പക്ഷെ അത് പോകാതിരിക്കാനും പറ്റില്ല. കാരണം വീണ്ടും ഈ ഒരു നിരത്തിലേക്ക് ഇറങ്ങുവാണെങ്കിൽ, അല്ലെങ്കിൽ ഇതിനെ തെരഞ്ഞ് വിജയ്ക്ക് ഇറങ്ങുവാണെങ്കിൽ അങ്ങനെ ഒരു ഹീറോയിസം കാണിക്കാനുള്ള അവസ്ഥ എന്തായിരിക്കും? കാരണം അവിടെ വന്നിരിക്കുന്നത് വോട്ടവകാശമുള്ള ആളുകൾ മാത്രമല്ല, 18 വയസ്സിന് താഴെയുള്ള ആളുകളും വന്നിട്ടുണ്ട് വിജയ് ഒന്ന് കാണാനായിട്ട്. കൊച്ചു കുട്ടികൾ, കാരണം ഇപ്പം എവിഡൻ്റ് അല്ലേ, 9 വയസ്സുള്ള ഒരു കുട്ടി തന്നെ കാണാൻ വന്നു എന്ന് പറയുന്നത് എവിഡൻ്റ് അല്ലേ? സോ ഇതിനെ ഒരു പക്ഷേ എതിർകക്ഷികൾ DMK ആയിക്കോട്ടെ, ADMK ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, എന്തിനും BJP ആയിക്കോട്ടെ, കാരണം ദ്രാവിഡ സംസ്കാരത്തിൽ വളരാൻ താല്പര്യമുള്ള ഒരു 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 സംസ്ഥാനമാണ് തമിഴ്നാട്. സോ ആ തമിഴ്നാട്ടിലേക്ക് ദേശീയ ഒരു പാർട്ടി വരാനായിട്ട് BJP try ചെയ്യുന്നു. ADMKയോ DMKയോ വീണ്ടും അധികാരത്തിൽ വരാൻ ട്രൈ ചെയ്യുമ്പോഴാണ് വെട്രിക്കഴകം എന്ന ഒരു പാർട്ടിയിലൂടെ വിജയ് ആ ഒരു സാഹചര്യം കൊണ്ടുവരുന്നത്. സോ 10,000 പേരാണ് പ്രതീക്ഷിച്ചതെങ്കിൽ 1 ലക്ഷം ആളുകൾ വന്നതെങ്കിൽ അത് ആരുടെ കുഴപ്പമാണ്? വിജയുടെ കുഴപ്പമാണോ? അത് വിജയ് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തതിൻ്റെ കുഴപ്പമാണ്? സോ ഇത് ആരുടെ കുഴപ്പമാണ് യഥാർത്ഥത്തിൽ? കാരണം സർക്കാരിൻ്റെ വീഴ്ചയാണോ അതോ വിജയുടെ വീഴ്ചയാണോ എന്നറിയില്ല. എന്തായാലും ഇനിയും റാലികൾ നടക്കാനുണ്ട്. കോയമ്പത്തൂരിലും മറ്റ് സ്ഥലങ്ങളൊക്കെ റാലികൾ നടക്കാനുണ്ട്. ഈ റാലികൾ നടക്കുന്ന സാഹചര്യത്തിൽ, ഇങ്ങനൊരു മരണം സംഭവിച്ച സാഹചര്യത്തിൽ ഇനിയും റാലി നടത്താനായിട്ടുള്ള കോൺഫിഡൻസ് വിജയ് എന്ന നടന് സാധിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. എന്തായാലും അടുത്ത മുഖ്യമന്ത്രിയായിട്ട് വിജയ് വരാൻ തന്നെയാണ് എല്ലാവർക്കും ആഗ്രഹം. പക്ഷേ ഈ ജനക്കൂട്ടങ്ങൾ വരുമ്പോൾ അത് ഫാൻസ് തന്നെയാണോ അതോ വിജയ് എന്ന് പറയുന്ന വ്യക്തിയുടെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ തന്നെയാണോ എന്ന് ഒരു ഡിവിഷൻ അവിടെ ഉണ്ടാവും, അല്ലേ? കാരണം ഇപ്പം നമ്മളിപ്പോൾ ഒരു ആളുകളെ, ഒരു സെലിബ്രിറ്റിയെ കാണാൻ വരുന്ന ആളുകളും ആ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ താല്പര്യമുള്ള ആളുകളും ഞാൻ ഇനി വിജയുടെ പാർട്ടിക്ക് മാത്രമേ വോട്ട് ചെയ്യുള്ളൂ എന്ന് പറയുന്ന ആളുകളും തമ്മിലുള്ള വ്യത്യാസമുണ്ടാവും. സോ ഇങ്ങനൊരു സംഭവം നടന്ന സാഹചര്യത്തിൽ ഇനിയും വിജയ്ക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയണം.
கான்பிடண்டா இருங்க, நல்லதே நடக்கும், வெற்றி நிச்சயம்.